BSFലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ ഈ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതുകൊണ്ട് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ യൂണിഫോം പോസ്റ്റാണ്, നിരവധി അലവൻസ് ലഭിക്കുന്ന തസ്തികയാണ്. അപ്പോൾ ഈ തസ്തികയുടെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളിലേക്കും ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കേണ്ട. അപ്പോൾ BSFലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ഗ്രൂപ്പ് ബി തസ്തികയിലേക്ക് വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും ഇതിന് അപേക്ഷ സമർപ്പിക്കാം. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. 2024 വേക്കൻസിയിലേക്കാണ്, 2024 വർഷത്തേക്കുള്ള ഒഴിവുകളിലേക്കാണ് BSF പുതിയ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത് സബ് ഇൻസ്പെക്ടർ വർക്ക്, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ സബ് ഇൻസ്പെക്ടർ ഇലക്ട്രിക്കൽ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിനും അതുപോലെ തന്നെ മുൻപ് ചെയ്തിട്ടുള്ള BSFൻ്റെ റിക്രൂട്ട്മെൻറ്റും എല്ലാ നോട്ടിഫിക്കേഷനും ഒരുമിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാം കോമൺലി അപേക്ഷിക്കാനുള്ള, കൃത്യമായി പറയുകയാണെങ്കിൽ ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് 15 ഏപ്രിൽ 2024 ശ്രദ്ധിച്ചിരിക്കുക. അതിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. സബ് ഇൻസ്പെക്ടർ വർക്കിലേക്കുള്ള വേക്കൻസി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. EWSനൊഴികെ ബാക്കി എല്ലാ കാറ്റഗറിയിലേക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 13 ഒഴിവാണ് മൊത്തത്തിലാകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ ഇലക്ട്രിക്കൽ, ഇതിനപേക്ഷിക്കാനായിട്ട് വന്നിട്ടുള്ള ഒഴിവ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. SCക്കൊഴികെ ബാക്കിയുള്ള എല്ലാവർക്കും വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ മൊത്തം 9 ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. 1,12,400 രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺസിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 30 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് ഇതിൻ്റെ പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ SC ST ഉദ്യോഗാർത്ഥികൾക്ക് 5 വർഷത്തെ റിലാക്സേഷൻ ലഭിക്കും. 35 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC ഉദ്യോഗാർത്ഥികൾക്ക് 33 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതിനപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് എന്താണെന്ന് നോക്കാം. സബ് ഇൻസ്പെക്ടർ വർക്കിലേക്ക് അപേക്ഷിക്കാനായിട്ട് 3 വർഷത്തെ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ജൂനിയർ എഞ്ചിനീയർ, അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ, രണ്ട് തസ്തികകളാണ്. അപ്പോൾ സബ് ഇൻസ്പെക്ടർ ഇലക്ട്രിക്കലാണ്. അതിനപേക്ഷിക്കാനായിട്ട് 3 വർഷത്തെ diploma electrical engineering from recognised യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഉയരം പുരുഷന്മാർക്ക് 165 സെൻറ്റിമീറ്റർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്ക് 157 സെൻറ്റിമീറ്റർ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പുരുഷന്മാർക്ക് 76 സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം. 81 സെൻറ്റിമീറ്റർ ആക്കി എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ 20 വയസ്സിൻ്റെ താഴെയുള്ളവർക്ക് ചെസ്റ്റിലും ഇതിലൊക്കെയുള്ള റിലാക്സേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. 2 സെൻറ്റിമീറ്റർ റിലാക്സേഷൻ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിൻ്റെ ഐസൈറ്റൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ എക്സാമിനേഷൻ്റെ സെലക്ഷൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സെലക്ഷൻ പ്രൊസീജിയർ The post of SI work, അതുപോലെ തന്നെ ജൂനിയർ എഞ്ചിനീയർ, പിന്നെ SI electrical, ഇതിനെ ഈ ഒരു മെത്തേഡിലാണ് ഫേസ് 1-ൽ എക്സാമാണ് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. General intelligence and reasoning, general awareness, general എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് 50 മാർക്കിന് ചോദിക്കുന്നത്. അതിനാണ് മുൻഗണന എന്ന് പറയാം. ബാക്കി 25 25 50, അങ്ങനെ ടോട്ടൽ 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അതാണ് ആദ്യഘട്ടം. റിട്ടേൺ എക്സാമിനേഷൻ ആണ് ആദ്യഘട്ടം വരുന്നത്. ഇതിൻ്റെ എക്സാം കേരളത്തിലുണ്ടാവില്ല. നമുക്ക് കേരളത്തിൻ്റെ അടുത്തായിട്ട് പറയാനുള്ളത് നമ്മുടെ ബാംഗ്ലൂരു, കർണാടകയിലെ സെൻറ്റർ ഉള്ളതായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് മുന്നോട്ടേക്ക് നോക്കാം. പിന്നെ അതുപോലെ ഇതിൻ്റെ സെലക്ഷൻ്റെ മറ്റൊരു ഘട്ടമാണ് ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫിസിക്കൽ ടെസ്റ്റിൽ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫിസിക്കൽ ടെസ്റ്റ് ഇതിൻ്റെ ഒരു പാർട്ടാണ് സെലക്ഷൻ്റെത്. അപ്പോൾ അവിടെ ഓട്ടം പറയുന്നുണ്ട്. 1600 മീറ്റർ ഓട്ടം 7 മിനിറ്റിൽ പുരുഷന്മാർ, 800 മീറ്റർ ഓട്ടം 5 മിനിറ്റിൽ വനിതകൾ, ലോങ് ജമ്പ് 11 ഫീറ്റ് 3 ചാൻസിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. 8 ഫീറ്റ് ഏകദേശം 3 ചാൻസിൻ്റെ ഉള്ളിൽ വനിതകൾ കംപ്ലീറ്റ് ചെയ്യണം. 3.5 ഫീറ്റിൻ്റെ ഹൈ ജമ്പ് പറയുന്നുണ്ട്, 3 ചാൻസിൽ പുരുഷന്മാർ. 2.5 ഫീറ്റിൻ്റെ ഹൈ ജമ്പ് വനിതകൾക്ക് 3 ചാൻസിൻ്റെ ഉള്ളിലും കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ചുരുക്ക രൂപം സെലക്ഷൻ്റെതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് നമുക്കിവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, റിക്രൂട്ട്മെൻറ്റ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ഇവിടെ നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ ആദ്യഘട്ടത്തിലുള്ള സെലക്ഷൻ നടക്കുന്ന ഒരു സ്ഥലവും കാണിക്കുന്നില്ല. പക്ഷേ കേരളത്തിൻ്റെ അടുത്തായിട്ട് ബംഗളൂരു ഉണ്ടെന്നുള്ള കാര്യം പറയുന്നുണ്ട്. കർണാടകയിലുണ്ട്, ബംഗളൂരു ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് സെലക്ഷൻ ഉണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കേരളത്തിൻ്റെ അടുത്തതാണ് പറയാനുള്ളത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറി ചെക്ക് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.